ജസ്ന തിരോധാന കേസിൽ തുടരന്വേഷണം പ്രഖ്യാപിച്ച് കോടതി. ജസ്നയുടെ പിതാവിന്റെ ഹർജിയിൽ തിരുവനന്തപുരം സി ജെ എം കോടതിയാണ് ഉത്തരവിട്ടത്. പിതാവ് നൽകിയ പുതിയ തെളിവുകളുടെ അടിസ്ഥാനത്തിൽ അന്വേഷണം നടത്തണമെന്ന് കോടതി ഉത്തരവിട്ടു.
ജസ്ന തിരോധാന കേസിൽ സി ബി ഐ അന്വേഷണം കാര്യക്ഷമമല്ലെന്ന് ചൂണ്ടിക്കാട്ടി ജസ്നയുടെ പിതാവ് ജെയിംസ് സി ജെ എം കോടതിയിൽ ഹർജി നൽകിയിരുന്നു. കേസിൽ സി ബി ഐ തുടരന്വേഷണം നടത്തണമെന്നായിരുന്നു ആവശ്യം. ജസ്ന ജീവിച്ചിരിക്കുന്നുണ്ടോ മരിച്ചോ എന്ന കാര്യത്തിൽ തെളിവുകൾ നിലവിലില്ലെന്നും കേസ് അനിശ്ചിതത്വത്തിലാണെന്നും സി ബി ഐ കോടതിയെ അറിയിച്ചു. അതിനാൽ കേസ് അവസാനിപ്പിക്കണമെന്നാണ് സി ബി ഐ ആവശ്യപ്പെട്ടത്. എന്നാൽ ജസ്നയുടെ പിതാവ് ഇതിനെതിരെ കോടതിയെ സമീപിക്കുകയായിരുന്നു. തന്റെ പക്കൽ തെളിവുകളുണ്ടെന്ന് കോടതിയെ അറിയിക്കുകയും ചെയ്തു. ജസ്ന ജീവിച്ചിരിപ്പില്ലെന്നും അജ്ഞാത സുഹൃത്തിനെക്കുറിച്ചുള്ള വിവരങ്ങൾ രഹസ്യമായി കൈമാറാമെന്നും പിതാവ് കോടതിയെ അറിയിച്ചിരുന്നു. തുടർന്ന് കേസ് ഡയറി ഹാജരാക്കാൻ സി ബി ഐയോട് കോടതി ആവശ്യപ്പെട്ടു. പിതാവ് തെളിവുകൾ ഹാജരാക്കിയതോടെ സി ബി ഐ കേസ് പുനരന്വേഷിക്കാൻ കോടതി ഉത്തരവിടുകയായിരുന്നു. ഹാജരാക്കിയ തെളിവുകൾ സി ബി ഐ നേരത്തെ പരിഗണിച്ചിട്ടില്ലെങ്കിൽ തുടരന്വേഷണത്തിന് ഉത്തരവിടുമെന്ന് കോടതി നേരത്തെ അറിയിച്ചിരുന്നു. ഇതിന്റെ അടിസ്ഥാനത്തിലാണ് ഇപ്പോൾ നടപടി. Kerala Vision News, Thiruvananthapuram.